Hello, welcome back to our channel.
Hola.
ഇന്ന് എന്താ ഡേറ്റ് പരിപാടി?
പതിവില്ലാത്തൊരു സന്തോഷമുണ്ടല്ലോ മുഖത്ത്.
കൊച്ചിന്റെ സന്തോഷം മറ്റൊന്നുമല്ല, നമ്മൾ ഇന്ന് ഒരു റിലാക്സേഷൻ ഡേ ആയിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
നിന്നെ.
Quarter of a mile, turn left to stay on Casimir Drive.
കാരണം നമ്മളിപ്പോ പോകുന്നത് ഒരു ബോഡി മസാജിനാണ്.
Full body massage,
അതും നമുക്കൊരു ഗിഫ്റ്റ് കിട്ടിയതാണ്.
free free free.
അതാണ് ഇത്ര സന്തോഷം. അപ്പൊ യെസ്, അപ്പൊ നമ്മുടെ ഒരു വീക്ക് ഡേയ്സ് ഒക്കെ കഴിഞ്ഞ് ഒരു വീക്കെൻഡ് ഒക്കെ ആകുമ്പോഴത്തേനും നമുക്കൊന്ന് അല്ലേ കുറേ ഒരു റിലാക്സ്ഡ് മോഡിലോട്ട് പോകണം അല്ലേ?
അതെ, എക്സാക്ട്ലി.
അപ്പോൾ യൂഷ്വലി നമ്മൾ വീട്ടിൽ തന്നെ എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ ചെയ്യും, cooking, cleaning, shopping,
Cooking, shopping, cleaning, പിന്നെ ഒരു സിനിമ, ഇതൊക്കെ തന്നെ.
അത് വേറൊരു kind of relaxation.
Turn left to stay on Casimir Drive.
അത് മറ്റൊരു സന്തോഷം.
അതാണ് ഇന്ന് നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ നല്ല ഫോൺ നല്ല ആട്ടമുണ്ട്. പക്ഷെ ഓടിക്കുമ്പം ഈ കുഴി വരുമ്പം നമ്മൾ സ്ലോ ചെയ്ത് ഓടിക്കുക.
ഓക്കെ.
ഓക്കെ, വളരെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് പറഞ്ഞു തരുന്നത്.
Casimir Drive for half a mile.
Okay, അപ്പൊ നമ്മള് ഈ പറഞ്ഞ പോലെ ഒരു മസാജിന് പോവാണ്. നമ്മൾ ആദ്യമായിട്ടാണ്, നമ്മൾ UK-യിൽ അങ്ങനെ എടുത്തിട്ടേ ഇല്ലല്ലോ. വെച്ചാൽ നാട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ എല്ലാ തവണയും ഇല്ല, എല്ലാ ഇയറും നമ്മൾ നാട്ടില് ഒരു മസാജിങ്ങിന് ബുക്ക് ചെയ്യാറുണ്ട്.
ഇല്ല ഇല്ല, UK ചെയ്തിട്ടില്ല.
നല്ലതാണല്ലേ ബോഡിക്ക്, നമുക്കൊരു സ്ട്രെസ് റിലീഫാണ്.
പിന്നെ
അതുകൊണ്ട് ഇപ്പൊ നമുക്കൊരു ഗിഫ്റ്റ് നമ്മുടെ ഫ്രണ്ട്സ് തന്നതാണ്. അപ്പോൾ ജോസ് സോണിയും.
നമ്മുടെ ജോസും സോണിയും
അപ്പൊ നമ്മള് അത് ഓഗസ്റ്റിന് മുമ്പ് നമുക്ക് എടുക്കണമായിരുന്നു. അപ്പൊ നമ്മൾ ഇന്ന് അത് ബുക്ക് ചെയ്തു. നമ്മളിപ്പോ പോകുന്നത് ബെക്സ്ലി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ കുട്ടി കുട്ടി വിശേഷങ്ങൾ ആസ് യൂഷ്വൽ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും
സ്വാഗതം.
കൊച്ച്
ഏതോ സ്ട്രീറ്റിൽ പോയി വണ്ടി പാർക്ക് ചെയ്തു.
എങ്ങോട്ടോ നടക്കുന്നു. അങ്ങനെ ഗംഭീരമായ മസാജൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി. നല്ലതായിരുന്നു, റിലാക്സിങ് ആയിരുന്നു. ഡീപ്പ് ടിഷ്യൂ മസാജ് ആയിരുന്നു.
ഓക്കെ.
കൊച്ചിനെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ
പക്ഷെ നാട്ടിലത്തെ മസാജാണ് കുറച്ചുകൂടെ നല്ലത്.
ആ, അതാണ് ബെറ്റർ.
നമ്മുടെ ആയുർവേദിക് മസാജ് അത്രയും ഇല്ല, എന്നാലും ഒരു സ്ട്രെസ്സൊക്കെ കുറച്ചൊന്ന് മാറിയില്ലേ, ഒന്ന് റിലാക്സ്ഡ് ആവും.
ആ ആ പിന്നെ തീർച്ചയായിട്ടും. എത്ര നേരം ഉണ്ടായിരുന്നു? 1 അവർ അല്ലേ?
1 അവർ ഉണ്ടായിരുന്നു.
കുഴപ്പമില്ല, നല്ലതായിരുന്നു. പിന്നെ thanks to Jose and Sonia, അവരുടെ സ്പോൺസർഷിപ്പാണ് ഈ ഒരു മസാജ്.
അതെ.
അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ എന്താ നല്ല എന്തെങ്കിലും ഒരു ഫുഡ്, ഞങ്ങൾ ഇന്ന് ഇറങ്ങിയപ്പം ഈറ്റ് ഔട്ട് ഒന്നും ഇന്നില്ല, വീട്ടിൽ ചെന്നിട്ട് കുക്ക് ചെയ്ത് കഴിക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ മസാജൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും നമ്മളാകെ ഒരു ഉറക്കം മൂഡല്ലേ.
അത് മാത്രമല്ല, ആക്ച്വലി നമ്മളൊന്നും കഴിച്ചിട്ടില്ല, രാവിലെ ഒന്നും കഴിച്ചില്ല.
നമ്മൾ രാവിലെ ഞാൻ ആക്ച്വലി ഒരു സ്മൂത്തി കുടിച്ചു, കൊച്ചൊന്നും കഴിച്ചിട്ടില്ല.
ഞാൻ വെള്ളം കുടിച്ചു, അത്ര അല്ലാതെ വേറൊന്നും.
അപ്പോൾ നമ്മളിപ്പോൾ ഏതെങ്കിലും നമ്മുടെ നാടനോ അല്ലെങ്കിൽ ഇന്ത്യൻ ഫുഡ് എന്തെങ്കിലും ലൈറ്റായിട്ട് വെജിറ്റേറിയൻ എന്തെങ്കിലും കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്.
ഓക്കെ. പിന്നെ മാത്രമല്ല അവരിന്ന് കുളിക്കരുതെന്നൊക്കെ പറഞ്ഞില്ലേ അച്ഛൻ?
അവർ പറഞ്ഞു ഇന്ന് കുളിക്കരുത്, പിന്നെ 2 ദിവസം എക്സസൈസ് ചെയ്യില്ലെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നാട്ടിലൊക്കെ നമ്മൾ മസാജൊക്കെ ചെയ്തിട്ട് എന്തെങ്കിലും ചെയ്യാറുണ്ട്.
ഓ, നമ്മൾ അന്നേരം തന്നെ മെഡിമിക്സ് സോപ്പിട്ട് കുളിച്ചിട്ടൊക്കെയാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്.
എന്തായാലും രാത്രി എന്തായാലും നമ്മൾ കുളിക്കണം കൊച്ചെ, കാരണം അല്ലെങ്കിൽ ബെഡിലൊക്കെ എണ്ണയാവും.
പിന്നെ രാത്രി കുളിക്കാന്നേ.
കാരണം അവരൊരു എണ്ണ ഉപയോഗിച്ചു, ഓയില് ഇതാണ് റേപ്പ് സീഡ് ഓയിലായിരുന്നു ഉപയോഗിച്ചത്.
ആ, ഓ, ഓക്കെ ഓക്കെ ഓക്കെ,
അങ്ങനെ കൊള്ളായിരുന്നു. ഒരു ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ല കേട്ടോ. ശരിക്കും നമ്മളൊന്ന് സ്ലോ ഡൗൺ ചെയ്യും, പ്രത്യേകിച്ച് ഞാൻ അല്ലേ.
ആബ്സല്യൂട്ട്ലി. ആക്ച്വലി ശരിയാ.
ഞാൻ എപ്പോഴും ഇങ്ങനെ എല്ലാം ധൃതി പിടിച്ച് ഭയങ്കര ഫാസ്റ്റായിട്ട് അങ്ങനെ റിലാക്സ് ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളല്ല. അപ്പോൾ സ്ലോ ഡൗൺ ചെയ്യണമെങ്കിൽ എനിക്ക് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നല്ലതാണ്.
ഓക്കെ,
എനിവേ നമുക്ക് പോയി എന്തെങ്കിലും ഫുഡ് കഴിക്കാം.
ഇപ്പം എത്രയായി? 12:30 എന്തോ ആയി. നമുക്ക് പോയി ഫുഡ് കഴിക്കാം.
12:30 എന്തോ ആയി.
ഓക്കെ അല്ലേ?
Let's go and have lunch.
Come on.
അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചത് നമ്മുടെ മദ്രാസ് ഫ്ലേവേഴ്സ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റ് ആട്ടോ, ക്രേഫോർട്ടിലുള്ള. ഇത് ഭയങ്കര നല്ല റെസ്റ്റോറൻ്റ് ആട്ടോ. നമ്മുടെ ഒരു ശരവണ ഭവൻ പോലെ തന്നെ, പക്ഷേ നല്ല ഫുഡാണ്. ദോശ, ഇഡ്ഡലി, പിന്നെ താലി ഇതൊക്കെ അവൈലബിൾ ആണ്. നമ്മൾ ഇവിടെ ഒന്ന് രണ്ട് തവണ ബുഫേ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ബുഫേ കഴിക്കാനൊക്കെ വന്നായിരുന്നു. ഞാൻ ഇന്ന് വാങ്ങിച്ചത് ഈ ഒരു നോർത്ത് ഇന്ത്യൻ താലിയാണ്. എനിക്ക് റൈസും, ഇത് നാട്ടിൽ പണ്ട് ബാംഗ്ലൂരിൽ താമസിച്ച സമയത്തൊക്കെ കഴിക്കുന്നതായിരുന്നു. ഇപ്പോൾ ഒത്തിരി നാളെ ഇങ്ങനെ കഴിച്ചിട്ട്, അപ്പോൾ അത് വാങ്ങിച്ചു. ഡേയ്സുവിൻ്റെ സ്ഥിരം ഫേവറേറ്റായ ചോലെ ഭട്ടൂരയാണ് വാങ്ങിച്ചത്. നല്ല ഫുഡാട്ടോ ഇവിടുത്തെ. നമുക്ക് പുതുതായിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ, അതുകൊണ്ടാണോന്ന് അറിയത്തില്ല, പക്ഷേ ടേസ്റ്റിയാണ്. നമുക്ക് നമ്മുടെ ആ ഒരു തമിഴ് അല്ലെങ്കിൽ ദോശ, ഇഡ്ഡലി അങ്ങനത്തെ ഫുഡൊക്കെ കഴിക്കാൻ തോന്നുമ്പം വരാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇതേ ഫുഡൊക്കെ കഴിച്ചിട്ട് ജസ്റ്റ് ഇറങ്ങി നടന്നു. അപ്പോൾ ദേ ഈ ഒരു ഷോപ്പ് കണ്ടു. ഇതൊരു ബ്രിട്ടീഷ് ഹാർട്ട് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാരിറ്റി ഷോപ്പാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ സെക്കൻഡ് ഹാൻഡ് ഐറ്റംസൊക്കെ അവൈലബിൾ ആണ്, ഇൻക്ലൂഡിങ് നമ്മുടെ വീട്ടിലേക്കുള്ള ഫേർണിച്ചേഴ്സും കാര്യങ്ങളൊക്കെ. ചില കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള നല്ല സാധനങ്ങൾ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അതൊക്കെ ബ്രൗസ് ചെയ്തിട്ട് ദേ വീട്ടിൽ വന്നു. ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് കുക്കിംഗ് പരിപാടികളുണ്ട്. ഞാൻ സാമ്പാറും മീൻകറിയും തോരനും, അതാണ് ഇന്ന് പ്ലാൻ ചെയ്തേക്കുന്ന മെനു. ഞാൻ വീക്കെൻഡ് ആണ് കൂടുതലും ഞങ്ങളുടെ കുക്കിംഗ്, മേജർ കുക്കിംഗ് ഒക്കെ. അപ്പോൾ ഞാൻ ദേ ഇങ്ങനൊരു ടൈമർ വെച്ചേ, കാരണം ടൈമർ വെച്ചിട്ട് ചെയ്യുമ്പം പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ചെയ്യും.
അതുകൊണ്ട് ഇനി ഒരുപാട് നേരം ഇന്ന് കിച്ചണിൽ ഇനി സ്പെൻഡ് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു മലയാളി ഫിഷ് ഷോപ്പിൽ പോയപ്പോഴത്തേനും നമുക്ക് ഷാർക്ക് മീൻ കിട്ടിയായിരുന്നു. അപ്പോൾ അതാണ് ഞാനിന്ന് കുക്ക് ചെയ്യുന്നത്. പിന്നെ ഈ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ ഞാൻ ലാസ്റ്റ് വീക്ക് സാമ്പാർ ഉണ്ടാക്കിയപ്പോൾ കുറച്ച് ബാക്കി ഫ്രീസ് ചെയ്ത കേട്ടോ. ശരിക്കും ഫ്രീസ് ചെയ്തത് നമുക്കങ്ങനെ ടേസ്റ്റ് ഡിഫറൻസ് ഒന്നുമില്ല, നല്ലതായിട്ട് കിട്ടും. പക്ഷെ നമ്മളിത് ആ ഒരു ഫ്രീസ് ചെയ്തിട്ട് ഡയറക്റ്റ് നമ്മൾ ദാലിലോട്ട് ഇടണം. എങ്കിൽ ഇങ്ങനെ റൂം ടെമ്പറേച്ചറിലധികം വെച്ചാൽ അതിങ്ങനെ സോഗിയായി പോകും. കഴിഞ്ഞ് ദേ ഞാൻ കെയിലിൻ്റെ തോരൻ ഉണ്ടാക്കാൻ പോവാണ്. ചീര പോലെ തന്നെയാണ്. നമ്മൾ എല്ലാ ആഴ്ചയും ഇതുപോലെ എന്തെങ്കിലും ഒരു ലീഫി വെജിറ്റബിൾസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തോരൻ അല്ലെങ്കിൽ മെഴുക്കുപുരട്ടിയോ നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ ദേ ഈ കാണുന്ന ഞാൻ ഫ്രോസൺ ഡ്രം സ്റ്റിക്സ് വാങ്ങിച്ചതാണ്. മുരിങ്ങയ്ക്ക ഒക്കെ ഫ്രഷ് വാങ്ങിക്കുന്നത് നല്ലത്. പക്ഷെ ചിലപ്പോൾ നമുക്കിങ്ങനെ മലയാളി കടകളിൽ പോകാനുള്ള സമയമൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഈ ഫ്രോസൺ നമുക്ക് ഉപകരിക്കും. കുക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഞാൻ കുറച്ച് കൂടുതൽ എമൗണ്ട് ഉണ്ടാക്കി വെക്കും. കുറച്ചെടുത്ത് ഫ്രിഡ്ജിലും ബാക്കി ഫ്രീസറിലും വെക്കും. അങ്ങനെ കുക്കിംഗ് കഴിഞ്ഞത് ഗാർഡനിലോട്ട് ഇറങ്ങി. നമ്മുടെ ഗാർഡൻ്റെ ബാക്ക് യാർഡിൻ്റെ ഒരു വീഡിയോ ഒക്കെ ചെയ്യുമോ എന്നൊരു കോമൻറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ വലിയ ഗാർഡനൊന്നും ഇല്ല കേട്ടോ, നമ്മുടെ ഒരു ചെറിയ കുട്ടി ഗാർഡനാണ്. എന്നാലും ഞങ്ങളുടെ ഒരു ഹാപ്പി പ്ലേസ് ആണ്. നമുക്ക് സീസണലായിട്ടുള്ള ഫ്ലവേഴ്സാണല്ലോ ഇവിടെ വരുന്നത്. അപ്പോൾ ദേ ഇപ്പം ഇത് ലാസ്റ്റ് ഇയർ എൻ്റെ മമ്മി നാട്ടിൽ നിന്ന് ഇവിടെ വന്നപ്പോൾ വെച്ചതാണ് കേട്ടോ. ഈ ഒരു നീളമുള്ള ചെടി നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം മൂവിയൊക്കെ കണ്ടു. പിന്നെ ദേ ഈ ഒരു ബുക്കാണ് ഞാനിപ്പോൾ വായിക്കുന്നത്. ഇത് ഞാനിപ്പം സെക്കൻഡ് റൗണ്ടാണ് വായിക്കുന്നത്. ഇത് ഭയങ്കര നല്ല ബുക്കാണ്, Zen the art of living. നമുക്ക് നമ്മുടെ എന്താ പറയുക, നമുക്ക് ഒരുപാട് കാര്യങ്ങളിലൂടെ പോകുന്ന സമയത്ത് നമുക്കൊന്ന് സ്ലോ ഡൗൺ ചെയ്യണമെന്ന് തോന്നുമ്പം വായിക്കാൻ പറ്റിയൊരു ബുക്കാണ്.
അപ്പോൾ നമ്മൾ ഇന്നൊരു മൂവിക്ക് പോവാണ്.
അപ്പോൾ നമ്മൾ പോകുന്നത് ലണ്ടനിലോട്ടാണ്. നമ്മൾ ലണ്ടനിൽ പോകുമ്പോൾ എപ്പോഴും മിക്കവാറും ഞങ്ങൾ കാറ് സ്റ്റേഷനിലിട്ടിട്ട് ട്രെയിൻ എടുത്തിട്ടാണ് പോകുന്നത്. കാരണം നമുക്ക് ലണ്ടനിൽ അവിടെ സെൻട്രൽ ലണ്ടനിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് പാർക്കിംഗ് ഒക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ട്രെയിനാണ് നമുക്ക് കുറച്ചും കൂടെ കൺവീനിയൻ്റ് ആയിട്ട് തോന്നുന്നത്. ഇത് കനറി വാർഫ് എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ലണ്ടൻ തന്നെയാണ്, ഈസ്റ്റ് ലണ്ടൻ ആണ്. ഡേയ്സ് പണ്ട് ഇവിടെയാണ് വർക്ക് ചെയ്തത്. ഞങ്ങളതുപോലെ ഇതിനടുത്തായിട്ടാണ് വൂളിച്ചിൽ കുറച്ച് നാൾ താമസിച്ചിരുന്നു. അപ്പോൾ ഞങ്ങളിത് ഇവിടെ ഒന്ന് ഇറങ്ങി ജസ്റ്റ് ഇവിടെയൊക്കെ കണ്ടു. ഇവിടെ കുറേ ഓഫീസസൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെയാണെങ്കിൽ ഞങ്ങളൊരു സൗത്ത് ഏഷ്യൻ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്.
അപ്പോൾ അവിടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. ദേ ഇതാണ്. ഇവിടെ കുറേ ജാപ്പനീസ് സ്റ്റൈൽ ഗ്രോസറീസൊക്കെ കിട്ടും. ഇത് കണ്ടോ, ഈ മാംഗോ പുഡിങ്, മാംഗോ റൈസ്, പിന്നെ അതുപോലെ ജാപ്പനീസ് മാത്രമല്ല കൊറിയൻ ഐറ്റംസ് ഉണ്ട്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഞങ്ങൾക്ക് കുറേ സാധനങ്ങൾ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ മൂവി കാണാൻ പോകുന്നതുകൊണ്ട് എല്ലാവരും വാങ്ങിച്ചിട്ട് പോകണ്ടല്ലോ എന്ന് ഓർത്തു. അങ്ങനെ ഒന്ന് രണ്ടെണ്ണം വാങ്ങിച്ചു. പക്ഷെ ഞങ്ങൾ ഇനിയും ഇവിടെ വരും. നല്ല വെറൈറ്റി സാധനങ്ങളാണ് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനത്തെ സൂപ്പർ മാർക്കറ്റൊക്കെ എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ ഇവിടെ വന്നോളൂ. ടിയാൻ ടിയാൻ മാർക്കറ്റ് അങ്ങനെയാണ് പേര്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ മൂവിയുടെ സമയമായി, ഇതേ പോവാണ്. വന്നേക്കുന്നത് BFIയിലാണ്, ഐമാക്സ്. നിങ്ങൾക്ക് അറിയാവുന്നവർക്കാണെങ്കിൽ, ചിലർക്കെങ്കിലും അറിയായിരിക്കും, BFI ലണ്ടനിലെ ഏറ്റവും വലിയ സ്ക്രീനാണ് ഇത്. ഈ ഒരു മൂവി ശരിക്കും പറഞ്ഞാൽ ഡേയ്സിന് വേണ്ടിയിട്ട് ഞാൻ വന്നതാണ് കേട്ടോ. എനിക്കിങ്ങനെ ഇത്രയും വലിയ സ്ക്രീനിൽ കാണണം അങ്ങനെയൊന്നും നിർബന്ധമൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്. പക്ഷെ കൊച്ചിന് ഈ ഒരു മൂവി ഇറങ്ങാൻ കൊച്ച് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പം നമ്മൾ ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ അങ്ങനെയാണല്ലോ, നമ്മുടെ പാർട്ട്ണറിന് സന്തോഷം തരുന്നൊരു കാര്യമാണെങ്കിൽ നമ്മളത് ചെയ്യും. എനിക്കിത് അങ്ങനെയാണ് കേട്ടോ, ഡേയ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. പക്ഷേ I had a good time. പിന്നെ BFIയിൽ ടിക്കറ്റ്സ് പൊതുവേ കുറച്ച് കൂടുതലാണ് നോർമൽ ടിക്കറ്റ്സിനെക്കാട്ടിലും. പക്ഷേ ഈ ഒരു മൂവി എനിക്ക് തോന്നുന്നു മസ്റ്റായിട്ടും തിയേറ്റർ വാച്ചായിരുന്നു, കാരണം അതിന്റെ എഫക്ട്സും കാര്യങ്ങളൊക്കെ. എനിവേ, നമ്മളത് ഈ മൂവിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി ഇനി തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ ഞങ്ങളുടെ ഒരു ബ്യൂട്ടിഫുൾ Weekend വിശേഷങ്ങളായിരുന്നു ഇന്നത്തെ വീഡിയോയിൽ. നമുക്ക് വീണ്ടും മറ്റൊരു നല്ല വീഡിയോയിൽ കാണാം. എന്തെങ്കിലും ഫീഡ്ബാക്കോ അല്ലെങ്കിൽ എന്ത് കൈൻഡ് ഓഫ് വീഡിയോസാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ കാണാൻ ആഗ്രഹം എന്നൊക്കെ നിങ്ങൾ പറയണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീണ്ടും നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നിടം വരെ ടാറ്റാ, ബൈ.